ഡയബറ്റിക് പേഷ്യൻസ് അവരുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് അഥവാ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രത്തോളം കൺട്രോൾഡ് ആണ് എന്നറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെസ്റ്റാണ് H B A one C test. ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ, അതായത് ഹീമോഗ്ലോബിനുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഷുഗറിൻ്റെ അളവാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. എഫ് ബി എസിനേക്കാളും പി പി ബി എസിനേക്കാളൊക്കെ ഇത് ആക്യുറേറ്റ് ആണ്. അതായത് എഫ് ബി എസിലും പി പി ബി എസിലൊക്കെ ചില ഫാക്ടേഴ്സ് റിസൾട്ടിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ആ സമയത്ത് കഴിച്ച, ലാസ്റ്റ് കഴിച്ച ഭക്ഷണം, അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാകുന്ന എന്തെങ്കിലും സ്ട്രെസ്സുകൾ ഉണ്ടെങ്കിൽ അത്, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത്, ഇതൊക്കെ ഈ റിസൾട്ടുകളെ ബാധിക്കും. പക്ഷേ H B A one C നമ്മൾ ഹീമോഗ്ലോബിനുമായിട്ട് അറ്റാച്ച്ഡ് ആയ ഷുഗറാണ്. അതായത് ഹീമോഗ്ലോബിൻ ആർ ബി സിയിൽ കാണപ്പെടുന്ന ഒരു പിഗമെൻ്റ് ആണ്. R B C red blood cell, red blood സെൽസിൻ്റെ life span one twenty days ആണ്. അപ്പോൾ ഈ എച്ച് ബി എ വൺ സിയിൽ നമ്മൾ എന്നാണോ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് അന്ന് മുതൽ ഒരു ഏകദേശം നയൻറ്റി ഡേയ്സ്, മൂന്ന് മാസത്തോളം ബാക്കോട്ടുള്ള ഒരു ബാക്കോട്ട് നമ്മൾ ബ്ലഡിലുള്ള ഷുഗറിൻ്റെ അളവ് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഇത് റിസൾട്ട് പേഴ്സൻറ്റേജിലാണ് നമ്മൾ പറയുന്നത്. അതായത് ഫൈവ് പോയിൻറ്റ് സെവൻ വരെ നോർമലാണ്. ഫൈവ് പോയിൻറ്റ് സെവൻ അല്ലെങ്കിൽ അതിന് താഴെയാണെങ്കിൽ ഡയബറ്റീസ് ഇല്ല എന്നുള്ളതാണ് അർത്ഥം. ഫൈവ് പോയിൻറ്റ് സെവൻ മുതൽ സിക്സ് പോയിൻറ്റ് ഫോർ വരെയുള്ള അളവാണെങ്കിൽ അത് പ്രീ ഡയബറ്റിക്. അത്തരം പേഷ്യൻസ് അവരുടെ ഭക്ഷണ നിയന്ത്രണം വേണം, അതുപോലെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റുകളൊക്കെ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സിക്സ് പോയിൻറ്റ് ഫോറിൻ്റെ മുകളിലോട്ടാണെങ്കിൽ ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. സിക്സ് പോയിൻറ്റ് ഫോർ മുതൽ സെവൻ്റെ ഒക്കെ മുകളിലോട്ടാണെങ്കിൽ അത് കോംപ്ലിക്കേഷൻസ് ആവാൻ സാധ്യതയുണ്ട്. ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആണ്, അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.